ഞാൻ അരിഞ്ഞ് നല്ല ഇതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നീളത്തിലാണ് അരിഞ്ഞത്. കടുകൊക്കെ പൊട്ടി വന്നപ്പോഴത്തേനും ഞാൻ സവോളയും പച്ചമുളകും കൂടെ അരിഞ്ഞതിട്ടു. ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും മെഴുക്കുവരട്ടി വെച്ചാലോ? അതിനു വേണ്ടി ഞാൻ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങൊക്കെ തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അത് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ചെയ്യുന്നതാണ് കേട്ടോ. രാവിലെ പിള്ളേർക്ക് ചോറ്, അവന് ചോറ് കൊണ്ടുപോകണം ഒരാൾക്ക്. അപ്പോൾ ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞാൻ അരിഞ്ഞ് നല്ല ഇതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നീളത്തിലാണ് അരിഞ്ഞത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സവോളയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ചീനച്ചട്ടി തീയേൽ വെച്ചു, എണ്ണ ചൂ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായ ശേഷം ഞാൻ കടുകിട്ടു. കടുകൊക്കെ പൊട്ടി വന്നപ്പോഴത്തേനും ഞാൻ സവോളയും പച്ചമുളകും കൂടെ അരിഞ്ഞതിട്ടു. അത് നല്ലപോലെ മൂക്കുന്നിടം വരെ വഴറ്റുവാണ് കേട്ടോ. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പച്ചമുളക് ഇട്ടാൽ ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഒരു ശകലം മുളക് പൊടിയും കൂടെ ഞാൻ മെഴുക്കുവരട്ടി വെക്കുമ്പം ഇടുവേ. അതൊരു പ്രത്യേക ടേസ്റ്റാണേ. ശകലം മുളക് പൊടിയും ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇടുവേ. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യും. അത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണം ഒന്ന് മാറിയാൽ മതിയേ. എന്നിട്ട് ഇച്ചിരി ഉപ്പ്, നമ്മൾ ആ മസാലയ്ക്കകത്തോട്ട് ഉപ്പിടുവാണെങ്കിൽ കഷ്ണത്തിനൊക്കെ ഉപ്പ് പിടിച്ചോളും. ഞാൻ ഒത്തിരി വെള്ളം ഒഴിച്ചല്ല കേട്ടോ അത് വേവിക്കുന്നത്. എന്നിട്ട് ഉപ്പിട്ടും കൂടെ ഒന്ന് ഇളക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും കൂടെ ഒന്നിച്ച് അതിലോട്ട് ഇട്ട് ഇളക്കുക കേട്ടോ. നന്നായിട്ട് മിക്സാക്കുക. ഉപ്പ് അതിൻ്റെ അകത്ത് ഇട്ടതാണല്ലോ, അത് കാരണം നമ്മളത് നന്നായിട്ടൊന്ന് മിക്സാക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മളതിങ്ങനെ തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു ശകലം വെള്ളം നമുക്കതിലോട്ട്, ഒരു ശകലം വെള്ളം നമുക്കതിലോട്ട് തളിച്ചു കൊടുക്കണം. ഒത്തിരിയല്ല, ഒരു ശകലം.
എന്നിട്ട് നമ്മളതിനെ ശരിക്കും അത് കവർ ചെയ്തിരിക്കാവുന്ന ഒന്ന് ഇളക്കിയിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയ ശേഷം ഇങ്ങനെ ശരിക്കും തട്ടിപ്പൊത്തി വെച്ചിട്ട് അതിന്റെ നന്നായിട്ട് മൂടിയിരിക്കുന്ന ഒരു പാത്രം മൂടി വെച്ചിട്ട് വേവിക്കും. അതിന് ശേഷം നമ്മൾ മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കുക. എന്തോന്ന് നോക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ രണ്ട് കഷ്ണങ്ങൾ, അത് ബീട്രൂട്ടിന്റെയും ഉരുളക്കിഴങ്ങിന്റെയും ഓരോ കഷ്ണങ്ങൾ എടുത്തിട്ട് ഞെക്കി നോക്കിയാൽ നല്ല സ്പോഞ്ച് പോലെ ആയിട്ടുണ്ടെങ്കിൽ അത് വെന്തതാണ്. അത് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ കറിയൊക്കെ റെഡി ആയതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റും കൂടെ ഇടണേ. Okay, bye, tata. Thanks for watching.